പ്രഭാഷണം നടത്തുന്നവരുടെ അല്ലെങ്കിൽ വായിക്കുന്നവരുടെ സൗകര്യം, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കാം ചിലപ്പോൾ ഈ കർക്കിടക മാസം മാത്രം തിരഞ്ഞെടുത്തത്. അങ്ങനെ ആയിരിക്കാം. ഏതായാലും കാലാതിവർത്തിയായ സംസ്കാര വിനിമയത്തിൻ്റെ ഭാഗമായ സംസ്കാരവാഹിനിയായ ramayanam, അത് ramayanam എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലോകത്തിലെ ഏകദേശം 136 രാജ്യങ്ങളിലും ramayanam ഇന്ന് പ്രചാരത്തിലുണ്ട്. 55 വിവിധ തരത്തിലുള്ള 55 രാമായണങ്ങളും ലോകത്തിലെല്ലായിടത്തുമുണ്ട്. മലേഷ്യയിൽ വേറെ രാമായണമാണ്, കംബോഡിയയിൽ വേറൊരു രാമായണമാണ്, തായ്വാനിൽ വേറെ രാജ്യമാണ്, തായ്ലൻഡിൽ വേറൊരു രാമായണമുണ്ട്, ശ്രീലങ്കയിൽ വ്യത്യാസമുണ്ട്. ഈ കേരളത്തിൽ നമ്മൾ പറയുന്ന അധ്യാത്മ രാമായണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ശ്രീലങ്കയിലെ ramayanam. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള രാമായണ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദി കവി വാൽമീകിയുടേതാണ് ramayanam എങ്കിലും ഇന്ത്യയിൽ തന്നെ ഏകദേശം 16ഓളം വ്യത്യസ്ത ഭാഷകളുണ്ട് രാമായണത്തിന്. മലയാളത്തിലെ അധ്യാത്മ ramayanam എന്നതുപോലെ തന്നെ തെലുങ്കിലും അധ്യാത്മ ramayanam വേറെയുണ്ട്. ഹിന്ദിയിൽ തുളസിദാസ് രചിച്ച രാമചരിതമാനസം അത് വേറൊരു ഒന്നാണ്. തമിഴിൽ കമ്പരാമായണം. അങ്ങനെ ഇന്ത്യയിൽ തന്നെ 16 തരത്തിലുള്ള രാമായണ ഭാഷ്യങ്ങളുണ്ട്. നമ്മളിവിടെ ആചരിക്കുന്നത്, കേരളത്തിലെല്ലാവരും ആചരിക്കുന്നതും അധ്യാത്മ രാമായണമാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് രൂപത്തിലെഴുതിയ അധ്യാത്മ ramayanam കിളിപ്പാട്ട് കേരളത്തിൽ നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന, പ്രായഭേദമന്യേ ജാതി മതഭേദമന്യേ എല്ലാവരും അത് ആചരിക്കുന്നുണ്ട്. അതിൽ നമുക്കും പങ്കാളികളാവാം. നമ്മളിവിടെ പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട തായമ്പാറ മനക്കൽ ദിവാരൻ നമ്പൂതിരിപ്പാട് അവർ ഇവിടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്ന മിക്ക ഉണ്ട്, കേശവ മാഷുണ്ട്, കുറുപ്പ് മാഷുണ്ട്. പാരായണം നടത്തുന്നതിനായി ഇവിടെ ഒരു ത്യാഗമായിട്ട് ഞങ്ങളോട് സഹകരിക്കുന്ന ബഹുമാനപ്പെട്ട സുമംഗല ചേച്ചി ഇവിടെയുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്. എല്ലാവർക്കും ക്ഷേത്രത്തിന് വേണ്ടി പ്രത്യേകം സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടികളെ തട്ടിക്കൂട്ടാൻ ഞങ്ങളെല്ലാവരും എല്ലാവരുടെയും പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും മോഹനൻ നമ്പതത്ത് അവരൊക്കെ ഇതിന് വളരെയധികം സഹായിച്ചിട്ടുള്ള ആളുകളാണ്. അവരെ കൂടി ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സുമംഗല ചേച്ചി ഇന്നു മുതൽ ഇതൊരു ത്യാഗമായി, അവരുടെ ഒരു വഴിപാടായിട്ട്, പ്രത്യേകിച്ച് അവർക്ക് സാമ്പത്തികമായിട്ടൊന്നും കൊടുത്തിട്ടല്ല, അവരുടെ സ്വന്തം ചെലവിൽ നിന്ന് കയ്യിൽ നിന്ന് കാശ് ചെലവാക്കിയിട്ട് പെട്രോൾ അടിച്ചിട്ടും ഓട്ടോറിക്ഷയ്ക്ക് വന്നിട്ടൊക്കെയാണ് ഇത് നടത്തി പോണത്. എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ്. ആദ്യത്തെ പ്രാവശ്യം ഞാനാണ് അവരെ വീട്ടിൽ പോയി ക്ഷണിച്ചതും ഇവിടെ കൊണ്ടുവന്നതും. അതിനുശേഷം എല്ലാ കൊല്ലവും അവരിവിടെ നടത്തി വരുന്നുണ്ട്. ഇക്കൊല്ലം ഒരു പ്രത്യേകത കൂടിയുണ്ട്. അവർക്ക് ദൈവാനുഗ്രഹം എന്ന് പറയാം. ഇന്ത്യയിലെ തന്നെ പരമവിശിഷ്ട ഒരു മെഡലായിട്ട്, ഒരു അവാർഡായിട്ട് കിട്ടിയിട്ടുണ്ട് ശ്രീമൻ നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം. ഇക്കൊല്ലം അത് ലഭിച്ചത് ഒരു പ്രധാന, നിങ്ങളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ടാവും, ഒരു അറിയിപ്പും വോട്ടെടുപ്പും ഒക്കെ ഉണ്ടായി. അത് പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഞാനും പ്രൊഫസർ ഡോക്ടർ TG Vijayakumar സാറൊക്കെ അതിൽ പങ്കെടുത്ത ആൾക്കാരാണ്. ഞങ്ങളൊക്കെ അവരുടെ പേര് ശുപാർശ ചെയ്തു. ഞങ്ങൾ മാത്രം ശുപാർശ ചെയ്തുകൊണ്ടല്ല, ലോകത്തിൽ തന്നെ എല്ലാവരും ആയിരക്കണക്കിന് ആളുകൾ സുമംഗല ചേച്ചിയുടെ പേര് ശുപാർശ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ശ്രീമൻ നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം അവർക്ക് ലഭിക്കുകയുണ്ടായി. അതിലവരെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അവരെ അഭിനന്ദിക്കുന്നു. അതൊരു ബഹുമതി തന്നെയാണ്, സംശയം വേണ്ട. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത്രയധികം പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ കൊച്ചു പ്രായത്തിൽ തന്നെ, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ തന്നെ അവർക്കത് ലഭിച്ച് നമുക്കും അഭിമാനിക്കാം. കാരണം അവരാദ്യമായിട്ട് രാമായണ മാസം ഈ വായന തുടങ്ങിയത് ഇവിടുന്നാണ്. അതൊരു വഴിപാടായിട്ടാണ്, ഒരു 5 പൈസ പ്രതിഫലം വാങ്ങിയിട്ടല്ല ഇവിടെ നിന്ന് വന്നതും പോയതും ഒക്കെ. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. അതിലവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഏതായാലും ഈ പരിപാടി നമുക്ക്, ഞാൻ സ്വാഗതം മാത്രം പറഞ്ഞത് പരിചയപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ, ഒരു പ്രസംഗമൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും രാമായണത്തിലെ കഥ അറിയാം, അതൊന്നും ഇവിടെ ആരും പറയേണ്ട ആവശ്യമില്ല, പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സംസ്കാര വിനിമയമാണ് നടത്തുന്നത്. ഇപ്പോഴുള്ള തലമുറ ലോകാവസാനം വരെ, അല്ലെങ്കിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം കാലം, ഭൂമിയിൽ നദികളും കടലും സമുദ്രവും ഉള്ളിടത്തോളം കാലം, അങ്ങനെയാണ് കുമാരനാശാനും അതുപോലെ കുട്ടീഷമാരാരും ഒക്കെ അവരുടെ തർജ്ജമകളിലൊക്കെ വിവരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ramayanam നിലനിൽക്കും. അത് ഈ സംസ്കാരത്തിൻ്റെ വിനിമയമാണ്. ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് അത് വിനിമയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊക്കെ ഒരു കാലത്ത് ഇല്ലാതാവും. നമുക്ക് മുമ്പുള്ള തലമുറ ഉണ്ടായിരുന്നു, അവരിപ്പോൾ ഇല്ല. അവരത് പകർന്നു തന്നാണ് നമുക്ക് കിട്ടിയത്. നമ്മളിൽ നിന്ന് ഇനി അടുത്ത തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അവസാനിക്കുന്നില്ല, ഈ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മളൊക്കെ ഇല്ലാത്തൊരു കാലത്തും ഈ രാമായണവും അതിൻ്റെ കേൾവിയും ശ്രുതിയും അത് സംഭാഷണവും അതിൻ്റെ വായനയും അത് കേൾക്കുകയും ഒക്കെ മഹത്തരമാണ്. ആ മഹത്തരമായ ഭാഗ്യത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ആദ്യം ഒരു ചെറിയ തുടക്കം എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട ദിവാകരൻ നമ്പൂതിരിപ്പാടിന് അദ്ദേഹത്തിൻ്റെ ഒരു വഴിക്ക് പോകേണ്ടതുണ്ട്, കുറച്ച് ധൃതി ഉണ്ടെന്നുള്ളതുകൊണ്ട് ഒരു ചടങ്ങ് ഞങ്ങൾ ആദ്യം തന്നെ നിർവഹിക്കുകയാണ്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി അവരെ ഒന്ന് ആദരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സുമംഗലി ചേച്ചിയെ ഒന്ന് ആദരിക്കാൻ വേണ്ടി ക്ഷേത്രം തീരുമാനിച്ചിരിക്കുന്നു. ട്രസ്റ്റ് കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ദിവാകരൻ നമ്പൂതിരിപ്പാട് അവർ അവരെ പൊന്നാട അണിയിക്കുന്നതാണ്. അതിനായി ദിവാകരൻ നമ്പൂതിരിപ്പാട് അവർകളെ സാദരം ക്ഷണിക്കുന്നു. അത് ആദരവ് സ്വീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സുമംഗലി ചേച്ചിയോടും സ്വാഗതം ചെയ്യുന്നു. ഒരു ചെറിയ സമ്മാനം, ഒരു നിലവിളക്ക് കൊടുക്കുന്നുണ്ട്. അതിന് ബഹുമാനപ്പെട്ട തായ്മാർ അവർ വയ്യ. ശരി, ഉഷ ചേച്ചിയെ ക്ഷണിക്കുന്നു സാദരം, എല്ലാവരെയും സമ്മതത്തോടുകൂടി. ഉഷ വരും, ഉഷ വരും, കേശവമാഷും വരും, കേശവമാഷ് മാഷും വരൂ, ഇങ്ങോട്ട് വരുന്നേ, എല്ലാവർക്കും കൂടി ആവാം. അതിപ്പോ ഇന്ന ആളൊന്നുമില്ല, നമുക്ക് ആർക്കാ പ്രായം കൂടി എല്ലാവർക്കും ആവാം. മാഷും വരൂ.
വളരെ സന്തോഷത്തോടുകൂടി ശ്രീ കേശവ മാഷ് അവർക്ക് ഉപഹാരം സമർപ്പിക്കുന്നു. അടുത്തത് ഒരു അവാർഡ് സമ്മാനിക്കുന്നത് ശ്രീമതി വിലാസിനി അമ്മയാണ്. അവരെയും സാദരം ക്ഷണിക്കുന്നു. വളരെ സന്തോഷം. നന്ദി. ദിവാകരൻ നമ്പൂതിരിപ്പാട് അവർക്കും കേശവ മാഷ് അവർക്കും ഉഷ ചേച്ചിക്കും വിലാസിനി അമ്മയ്ക്കും നന്ദി. അത് സ്വീകരിച്ച സുമംഗല ചേച്ചിക്ക് പ്രത്യേകം നന്ദി. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ദിവാകരൻ നമ്പൂതിരിപ്പാട് എന്തെങ്കിലും പറയാം, കേശവ മാഷ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറഞ്ഞോ, രണ്ട് വാക്ക് പറഞ്ഞോളൂ. പ്രസംഗമല്ല, രണ്ട് വാക്ക് എന്തായാലും ആളുകളെ കണ്ട് സംസാരിക്കാൻ.
നമസ്കാരം. എന്താ പറയേണ്ടത് ഒന്നും ആലോചിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സദസ്സ് തന്നെ ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ramayanam മാസമാണ്, കർക്കിടകമാണ്. അപ്പോൾ അമ്പലത്തിലൊന്നും വന്ന് തൊഴുകാന്നുള്ള ഉദ്ദേശിച്ച് വന്നതുകൊണ്ട് കൂടുതൽ എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഏതായാലും ഇതൊരു നമ്മൾ നേരത്തെ മനസ്സിലുള്ളൊരു കാര്യം തന്നെയാണ്. സുമംഗല പറ്റിയിട്ട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. കാരണം ഇവിടെ അറിയാം, നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, ഇവിടുത്തെ വന്നിട്ടുള്ള അമ്മമാർക്ക് അറിയാം. ഈ ക്ഷേത്രത്തിലെ ആദ്യമായിട്ട് നമ്മൾ ഇവിടെ ഇത്തരം പരിപാടികളൊന്നും നടന്നിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അപ്പോൾ ആദ്യം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ ഒരു ആലോചന വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് കഴിഞ്ഞ വർഷത്തെ എൻ്റെ മുമ്പിലത്തെ വർഷമാണോ സംശയമുണ്ട്, എനിക്കതൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ആലോചിച്ചു, അത് ഈ ക്ഷേത്രത്തിലല്ലായിരുന്നു, അവിടെയായിരുന്നു നമ്മൾ നടത്തിയത്, വിഷ്ണു ക്ഷേത്രത്തിൽ. അപ്പം അന്ന് ഈ ഒരു ആഗ്രഹം ഉണ്ടായപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ കൂടി ചർച്ച ചെയ്തപ്പോൾ പ്രതിബന്ധങ്ങളെല്ലാവരും പറഞ്ഞു. ഇത് നടക്കാൻ ഏത് കാര്യത്തിനും ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. അതിലൊരു പ്രതിബന്ധം ആദ്യം പറഞ്ഞത് എന്നോട്, നമുക്ക് വായിക്കാൻ ഒരാൾ വേണ്ടേ എന്ന് പറഞ്ഞു. അപ്പം അത് എനിക്ക് തോന്നിയൊരു ഗൗരവമായിട്ടുള്ള കാര്യമാണ്. കാരണം രാമായണമൊക്കെ ഇപ്പം നമ്മളൊക്കെ വായിക്കുമെങ്കിലും കൂടി ഒരു സദസ്സിലിരുന്ന് വായിക്കണമെങ്കിൽ അതിന് കുറച്ചൊരു പരിചയം വേണ്ടേ. അപ്പം എന്നോട് ആരോ ഒരാൾ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്, സുമംഗല ഈ ramayanam വായന നന്നായിട്ട് വായിക്കും എന്നൊരാൾ പറഞ്ഞു. അപ്പോഴും അവർ വരാൻ പറ്റുമോ അത് നമുക്കറിയില്ലല്ലോ. ഏതായാലും നമ്മളൊരു ആദ്യത്തെ ഒരു പ്രശ്നം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ഫസ്റ്റ് ഇത് അവരെ വീട്ടിൽ പോയി, ഞാൻ തന്നെയാണ് പോയത്, വേറെ ആരും എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് സംസാരിച്ചു. യാതൊരു വിഘ്നവും കൂടാതെ അവർ മറുപടി പറഞ്ഞത്, ഞാൻ വരാം മാഷേ, ഞാൻ 31 ദിവസം അവിടെ വന്ന് വായിക്കാം. ഇവിടുത്തെ അന്ന് പങ്കെടുത്തവർക്കൊക്കെ വിലാസം ഇവർക്കൊക്കെ അറിയുണ്ടാവും അത്. അങ്ങനെയാണിത് നമ്മൾ തുടങ്ങി വെച്ചത്. അപ്പം അതൊരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു സാംസ്കാരിക പരിപാടിയായിട്ട് വെറും വായനയിൽ മാത്രം ഒതുങ്ങുന്നതല്ലായിരുന്നു. ഇടയ്ക്കൊക്കെ ചില പ്രഭാഷണങ്ങൾ, മറ്റു ചില പരിപാടി, കുട്ടികൾക്ക് വേണ്ടി ചില മത്സരങ്ങൾ, അങ്ങനെ വിവിധ പരിപാടികളോട് കൂടിയാണ് അന്ന് നടത്തിയിരുന്നത്. ആ തുടങ്ങുമ്പോൾ കുറച്ചൊരു ഇതുണ്ടായെങ്കിലും പിന്നീട് അവസാനമായപ്പോഴേക്കും നല്ലൊരു അന്തരീക്ഷമായി. അതുകൊണ്ട് വെറും വായന എന്നതിൽ കവിഞ്ഞ് വായന ഇപ്പം നമ്മളെപ്പോഴും ഞാൻ രാവിലെ എൻ്റെ വീട്ടിൽ വായിച്ച ആളാണ്, പലരും വായിക്കുന്നുണ്ടാവും. പക്ഷെ വായന എന്നതിൽ കവിഞ്ഞ് ഇതെന്തിനാ വായിക്കണത്? നമ്മുടെ സമൂഹത്തിലെ, ഹൈന്ദവ സമൂഹത്തിലെ ഈ രാമനെക്കുറിച്ചും ആ ramayanam നമ്മളോട് പറയുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്, ഒന്നൊന്നുമല്ല. ആ സന്ദേശങ്ങൾ നമ്മളിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ വീടുകളിലും നമ്മുടെ കുട്ടികളിലടക്കം അത് പ്രാവർത്തികമാക്കണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിട്ടാണ് കുറേ പ്രോഗ്രാമൊക്കെ നിശ്ചയിച്ചത്. അതൊക്കെ എല്ലാം വിജയകരമായിരുന്നു എന്നാണ് പലരും എന്നോട് പറഞ്ഞത്. അങ്ങനെ ആ ഒരു വർഷം വളരെ തുടക്കം സുമംഗല വളരെ സന്തോഷമായിരുന്നു, വീട്ടിൽ വന്നിരുന്നു. അതിനുശേഷം എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പോൾ ഈ ശ്രേഷ്ഠ പുരസ്കാരത്തിന് വേണ്ടി പട്ടാമ്പി ആരാ നമ്മുടെ വന്നില്ലേ, വീട്ടിൽ വന്നില്ലേ? ആ, അവരെൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ അവർ നിങ്ങൾ